ഒരു പാമ്പ് വരുന്നുണ്ട്, മാറിക്കോ. മോള് വാ. ഓ പിലക വെങ്കിടേശ രാജകലോ ഗുണ്ടകോ. പാമ്പിന്റെ കയ്യിൽ നിന്നും ക്യാഷ് അവാർഡ് സ്വീകരിക്കാൻ വേണ്ടിയിട്ട് നമ്മുടെ അശ്വതിയെ സ്വാഗതം. കൈ കൊടുത്തോ. അയ്യോ, ഏതോ കൂതറ സാധനം. Thank you. കൊടുത്തോ, കൊടുത്തിട്ട് പോ, പ്രോഗ്രാം തുടങ്ങാറായി. അയ്യോ, ഇത് നാളെ ഫേസ്ബുക്കിൽ വരണോ അല്ലേ? അതായിരിക്കും. ഓക്കെ, നമ്മുടെ പരിപാടി. ചേട്ടൻ ബൈ. ചേട്ടാ ഇറങ്ങി, ചേട്ടാ ഇറങ്ങി, ചേട്ടാ ഇറങ്ങി. അടിപൊളി. ഓക്കെ, സെറ്റാ. ചേട്ടാ ഇറങ്ങി, ഇറങ്ങ്. അശ്വതി വിട്ടോ. ഓക്കെ, ഇങ്ങനെ പാമ്പായി വന്നത് പോലെ 4 വരി പാടണമെന്നോ? ഞങ്ങൾ തന്നെ ഒരു 10-6 പാട്ട് വരുന്നുണ്ട്. 20 റുപ്യ കൊടുത്തത് പാടാനാണോ? പ്രിയമുള്ളവർ 4 വരി പാടണമെന്ന് പറയും. എന്താ വേണ്ടേ? കൊടുക്കാല്ലേ? Okay, thank you. ബൈക്കത്തൂരിലെ പാമ്പാണോ അതോ എവിടെ സ്ഥലം എവിടെയാ?
അങ്ങനെയൊന്നുമില്ല, എല്ലായിടത്തും ഉണ്ടാവും.
ശരി, പൂരപ്പറമ്പിലൊക്കെ ഉണ്ടാകുന്ന പാമ്പാണ്. ഓക്കെ, 4 വരി പാടിയിട്ട് ഞങ്ങൾക്ക് പ്രോഗ്രാം തുടരണം. റിച്ചൂട്ടിന് ഇവിടെ പാടാൻ നിൽക്കുകയാണ്, ഒരുപാട് പേര് വേറെയും പാടാനുണ്ട്. റെഡി? മൈക്ക് വേണോ?
അയ്യോ, ഒരു പാട്ട് പാടട്ടെ, ഒരു പാട്ട് പാടട്ടെ. ഒരു കയ്യിലിരുന്ന് ഉഷാറായിട്ട് അടിപൊളിയായിട്ട്. അത് പോരാ, എരന്നിട്ടല്ല, ഒന്നും കൂടി ഉഷാറായിട്ട് അടിപൊളിയായിട്ട് എന്നൂടെ. Thank you. പകല് മുഴുവൻ പണിയെടുത്ത് കിട്ടണ കാശിന് കള്ളു കുടിച്ച്. അയ്യോ, അവരൊക്കെ ചുറ്റിക വേണ്ടെന്താ ആശുപത്രി പണിക്ക് വന്നാണോ? ആണോ? എന്നാ പരിപാടി കാണിച്ചേക്കണത്? എന്റെ മോളെ കഷ്ടത്തിലാക്കല്ലേ തബലക്കാര. എന്റെ മോളെ കഷ്ടത്തിലാക്കല്ലേ വേല ഇതാ. കയ്യിന് പോരാ, ഉഷാറെടുക്കുമ്പോ ചേട്ടന്മാരെല്ലാരും ഒന്ന് കൈയടിച്ചു കൊടുക്കുമോ? ഒരു താളത്തേക്കുമോ?
പകല് മുഴുവൻ പണിയെടുത്ത് കിട്ടണ കാശിന് കള്ളു കുടിച്ച് എന്റെ മോളെ കഷ്ടത്തിലാക്കല വേലായുധ, എന്റെ മോളെ കഷ്ടത്തിലാക്കല വേലായുധോ. പകല് മുഴുവൻ പണിയെടുത്ത് കിട്ടണ കാശിന് കള്ളു കുടിച്ച് എന്റെ മോളെ കഷ്ടത്തിലാക്കല വേലായുധ, എന്റെ മോളെ കഷ്ടത്തിലാക്കല വേലായുധ. ഞാൻ ഡാൻസ് കളിക്കട്ടെ, ഒരു കൈ സാറേ. പണ്ടത്തെ കാലം പോയി പെണ്ണുങ്ങൾ പോലീസായി, ജമീൻ കിട്ട പൊന്നായി ബാഹും വേലായുധ, ജമീൻ കിട്ട പൊന്നായി ബാഹും വേലായുധ. പണ്ടത്തെ കാലം പോയി പെണ്ണുങ്ങൾ പോലീസായി, ജമീൻ കിട്ട പൊന്നായി ബാഹും വേലായുധോ, ജമീൻ കിട്ട പൊന്നായി ബാഹും വേലായുധ. പകല് മുഴുവൻ പണിയെടുത്ത്, പകല് മുഴുവൻ പണിയെടുത്ത്, പകല് മുഴുവൻ പണിയെടുത്ത് കിട്ടണ കാശിന് കള്ളും കുടിച്ച് എന്റെ മോളെ കഷ്ടത്തിലാക്കണ വേലായുധോ, എന്റെ മോളെ കഷ്ടത്തിലാക്കണ വേലായുധ. ഒരു കൈ കിട്ടിയ പെണ്ണിനെ കഞ്ഞി കൊടുക്കാൻ പറ്റാത്തോളം പണി ചെയ്തു. കല്യാണം കുട്ടി പെണ്ണിനട വേലായുധോ, കല്യാണം കുട്ടി പെണ്ണിനട വേലായുധ. കിട്ടിയ പെണ്ണിനെ കഞ്ഞി കൊടുക്കാൻ പറ്റാത്തോളം പണി ചെയ്തു. കല്യാണം കുട്ടി പെണ്ണിനട വേലായുധോ, കല്യാണം കുട്ടി പെണ്ണിനട വേലായുധ. പകല് മുഴുവൻ പണിയെടുത്ത്, പകല് മുഴുവൻ പണിയെടുത്ത്, പകല് മുഴുവൻ പണിയെടുത്ത് കിട്ടണ കാശിന് കള്ളും കുടിച്ച് എന്റെ മോളെ കഷ്ടത്തിലാക്കണ വേലായുധ, എന്റെ മോളെ കഷ്ടത്തിലാക്കണ വേലായുധോ. ആ അമ്മയ്ക്ക് അങ്ങനെ കൈയടിക്കുമ്പോ നിങ്ങൾ അങ്ങനെ കൈയടിച്ചാൽ മതി. ഒരു സൈഡ്. പറുമണിക്കൊത്തൊരു പെണ്ണ് പാവുമ്പറ ആടും തൊട്ട് തെക്കോലം പോലായി നടവേലായിര, തെക്കോലം പോലായി നടവേലായിരോ. പറുമണിക്കൊത്തൊരു പെണ്ണ് പാവുമ്പറ ആടും തൊട്ട് തെക്കോലം പോലായി നടവേലായിരോ, തെക്കോലം പോലായി നടവേലായിര. പകല് മുഴുവൻ പണിയെടുത്ത്, പകല് മുഴുവൻ പണിയെടുത്ത്, പകല് മുഴുവൻ പണിയെടുത്ത് കിട്ടണ കാശിന് കള്ളു കുടിച്ച് എന്റെ മോളെ കഷ്ടത്തിലാ.
വേലായുധ, എന്റെ മോളെ കഷ്ടത്തിലകല. അടിപൊളി. Come on. ഒരു കൈ, എല്ലാവരും കൈ ഒന്നിച്ചുള്ള പണ്ടത്തെ കാലം പോയി, പെണ്ണുങ്ങൾ പോലീസായി, ജാമ്യം കിട്ടാ കൊല്ലായി പോകും വേലായുധ, ജാമ്യം കിട്ടാ കൊല്ലായി പോകും വേലായുധ. പണ്ടത്തെ കാലം പോയി, പെണ്ണുങ്ങൾ പോലീസായി, ജാമ്യം കിട്ടാ കൊല്ലായി പോകും വേലായുധോ, ജാമ്യം കിട്ടാ കൊല്ലായി പോകും വേലായുധ. പകല് മുഴുവൻ പണിയെടുത്ത് കിട്ടണ കാശിന് കള്ളു കുടിച്ച് എന്റെ മോളെ കഷ്ടത്തിലകല വേലായുധ, എന്റെ മോളെ കഷ്ടത്തിലകല വേലായുധോ. പകല് മുഴുവൻ പണിയെടുത്ത് കിട്ടണ കാശിന് കള്ളു കുടിച്ച് എന്റെ മോളെ കഷ്ടത്തിലകല വേലായുധ, എന്റെ മോളെ കഷ്ടത്തിലകല വേലായുധ. പകല് മുഴുവൻ പണിയെടുത്ത് കിട്ടണ കാശിന് കള്ളും കുടിച്ച് എന്റെ മോളെ കഷ്ടത്തിലകല വേലായുധോ, എന്റെ മോളെ കഷ്ടത്തിലകല വേലായുധ. പകല് മുഴുവൻ പണിയെടുത്ത് കിട്ടണ കാശിന് കള്ളും കുടിച്ച് എന്റെ മോളെ കഷ്ടത്തിലകല വേലായുധ, എന്റെ മോളെ കഷ്ടത്തിലകല വേലായുധ, എന്റെ മോളെ കഷ്ടത്തിലകല വേലായുധോ, എന്റെ മോളെ കഷ്ടത്തിലകല വേലായുധോ, എന്റെ മോളെ കഷ്ടത്തിലകല വേലായുധ, എന്റെ മോളെ കഷ്ടത്തിലകല വേലായുധ, എന്റെ മോളെ കഷ്ടത്തിലകല വേലായുധ. Thank you. ഏ മൈക്കോ, ഇത്ര നേരം നീ പറഞ്ഞില്ലേ? ഇത്ര നേരം പറഞ്ഞില്ലേ? ഞാനൊന്ന് പറയട്ടെ, എന്നിട്ട് പറഞ്ഞ പോലെ. കുറേ നേരം ഇങ്ങനെ നിന്ന് ഇങ്ങനെയൊക്കെ പറയാൻ പാടുണ്ടോ? ഇങ്ങനെയൊക്കെ പറയാൻ പാടുണ്ടോ? ഒരു മിനിറ്റ്, ഞാൻ പറഞ്ഞു കഴിഞ്ഞാൽ പറയാം. ഓക്കെ, പാട്ട് ഇഷ്ടപ്പെടുന്ന സാറേ കൈയടിയത് അടിപൊളിയായിട്ട്. Thank you. കയ്യടി മാത്രം പോരാ, ഇന്നത്തെ കാലത്ത് ജീവിക്കാൻ വോട്ട് വേണം. വോട്ട് ചെയ്യേണ്ട ഫോർമാറ്റ് IS space Ayyappan. അയ്യപ്പൻ്റെ സ്പെല്ലിംഗ് ഉണ്ട്. അയ്യപ്പൻ്റെ സ്പെല്ലിങ്
സ്വാമി ശരണം.
പഠിച്ചോണ്ട് സ്കൂളിലെ പടിയാണ് തോന്നോണ്ടാ ചോദിച്ചത്. AYYAPPAN. ഇവിടെ എവിടെയൊക്കെ ഉണ്ടാവും. ഒരവസരം തരികയാണ്, ഒരു പാട്ടുകൂടി പാടും. Okay, thank you. ഇനി മോൻ പറഞ്ഞു കേട്ടോ, പറഞ്ഞു.
ഈ മൈക്കൊന്ന് സാനിറ്റൈസറിൽ മുക്കേണ്ടി വരും തോന്നുന്നു. പ്രിയമുള്ളവരെ, പാമ്പിന് നല്ലൊരു കൈ കൊടുത്തേ. പാമ്പ്, പാമ്പുകളൊക്കെ ഇങ്ങനെ പാടിക്കഴിഞ്ഞാൽ പാട്ടുകാരുടെ അവസ്ഥ എന്തായിരിക്കും അല്ലേ?
സന്തോഷം. കണ്ടാ തോന്നുമോ കുടിയനാന്ന്? തോന്നുമോ? ഇല്ല, ഇല്ലല്ലേ? ഒരു കൈയിട്ട് കൊടുക്കാൻ പ്രിയമുള്ളവരെ. വ്യത്യസ്തമാർന്ന ഗാന രീതികള് പ്രിയപ്പെട്ടവർക്ക് മുമ്പിൽ, ഓഡിയൻസിന് മുമ്പിൽ അവതരിപ്പിക്കുന്ന പ്രിയപ്പെട്ട താരമാണ് ഇദ്ദേഹം. ഒരു തുള്ളി കുടിച്ചിട്ടില്ല. ഇല്ല, ഇല്ല. ഒരു കൈയ്യടി കൊടുക്കാം. കലാഭവൻ അനിൽ ലാൽ ഒരുപാട് വേദിയിൽ പ്രിയങ്കരനായ താരമാണ്. നമ്മുടെ അയ്യപ്പ ബൈജുവൊക്കെ കുടിച്ചിട്ടല്ല, അദ്ദേഹത്തിന്റെ ആറ്റിറ്റ്യൂഡ്. അഭിനയം എന്ന് പറയുന്നത് ഒരു കലയാണ്. അതിൽ തീർച്ചയായിട്ടും വിജയിച്ചിരിക്കുകയാണ്. പ്രിയമുള്ളവരെ, ഒന്ന് ആടാതെ നിൽക്കുമോ? സെറ്റാ. ഒരു കൈയ്യടി കൊടുക്കാം. ഇനിയും നല്ല നല്ല പാട്ടുകളൊക്കെ ആയിട്ട് എത്തും. ഒരുപാട് സ്നേഹം അറിയിക്കുന്നു. കലാഭവൻ അനിൽ ലാലിന്റെ പ്രിയപ്പെട്ട പെർഫോമൻസ് നമുക്ക് വേണ്ടിയിട്ട് ഇനിയും കാതോർത്തിരിക്കാം. വൈക്കത്തൂർ മഹാദേവ ക്ഷേത്രത്തിലെ മഹോത്സവത്തിന്റെ ഭാഗമായിട്ട് റിതം മ്യൂസിക് ബാൻഡ് കാലിക്കറ്റിന്റെ സംഗീത വിരുന്ന് വേദിയിൽ തുടരുന്നു.